ഹലോ പ്രിയമുള്ളവരെ, സംസ്കാര സാഹിതി നടത്തുന്ന ആക്ഷേപഹാസ്യ നാടകം ഉദ്ഘാടനം ചെയ്യുവാൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകളുടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പത്ത് മുപ്പത് മിനിറ്റ് നീളുന്ന വളരെ മനോഹരമായ ചിരിക്കുവാനും ചിന്തിപ്പിക്കുവാനും ഉതകുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ആയി. അപ്പൊ നമ്മുടെ ചാക്യാർ പറഞ്ഞ പല കാര്യങ്ങളും കൊള്ളേണ്ട പലർക്കും കൊള്ളേണ്ട പോലെ കൊള്ളേണ്ട സ്ഥലത്ത് കൊണ്ടിട്ടുണ്ടാകും ഇല്ലേ? ഒരുമിച്ച് നിൽക്കുന്നവർ, ഒരേ പാതയിൽ സഞ്ചരിക്കുന്നവർ, തുടർന്നുള്ള മത്സരങ്ങളിൽ അവർ എതിരാളികളായി മാറിയേക്കാം. ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നേറിയ അവസാനം ഒരാൾ മാത്രം കളിക്കുന്ന കളി ബിഗ് ജോബ്സ്. കളിയിൽ വാശിയുടെ തന്ത്രങ്ങൾ മെനഞ്ഞ് പരസ്പരം പാരവെച്ചും കലഹിച്ചും തമ്മിൽ തല്ലിയും ഒരുമിച്ച് ഒരേ വീട്ടിൽ കഴിയുന്ന മത്സരാർത്ഥികളെ കാണാൻ നിങ്ങളെ ഞാൻ ബിഗ് ജോബ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ചെറിയ പണികളില്ല, വലിയ പണികൾ മാത്രം. ഇനി നമുക്കൊന്ന് മാറ്റി പിടിച്ചാൽ.
Two three. ഒരുത്തനെ തല്ലിക്കൊന്നു, ഒരുത്തനെ വെടിവെച്ചു കൊന്നു, ഒരുത്തനെ കുത്തിക്കൊന്നു. ഉം, അയ്യോ എന്റെ വായിന്ന് ഇതേ വരുത്തുള്ളൂ. ഉം. പണ്ടൊരു കല്യാണ വീട്ടിലെ പാചകപ്പുരയുടെ ടാർപ്പാടെടുത്ത് നിന്ന് ഈ ഞാനിതൊന്ന് പറഞ്ഞത് ഏതോ ഒരു വായി നോക്കി ഒളിക്യാമറയെ പിടിച്ചു എന്നെ അങ്ങ് വൈറലാക്കി എന്റെ വയറ്റ തടിച്ചു എന്ന് പറയാം. ഉം. അയ്യോ എന്റെ ലാൽ ജോസേ, ഛെ, ബിഗ് ജോബ്സേ, ഉം, എന്റെ ലാലേ, ഈ ക്യാമറയൊക്കെ ഇവിടെ എവിടെയൊക്കെയാ വെച്ചിരിക്കുന്നത്? ക്യാമറയൊക്കെ എനിക്കിപ്പോ പേടിയാ. ഉം. എനിക്ക് ഇത്തിരി സ്വസ്ഥത വേണം ബിഗ് ജോബ്സ്.
പക്ഷെ അത്യാഗ്രഹം ആപത്താണ്.
ആ, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്വർണത്തിനോടും ഡോളറിനോടുമുള്ള തന്റെ ഈ അത്യാർത്തി അത്യാർത്തി. ഉം, ഉം. ഹലോ ഹലോ സ്വപ്ന സഞ്ചാരി, ഉം, ഇറങ്ങാറായി പിണങ്ങാറായി.
ഏ ആ തീ കുരുത്തവൻ വെയിലത്ത് പാടില്ല, കൊക്കത്ര കുളം കണ്ടോ.
ആ, അത് ശരിയാ. എല്ലാം കുളമാക്കിയ ഒരു കൊക്കിനെ ഉം, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഉം, ഉം, ഉം.
എടോ, തനിക്കറിയില്ലേ എന്നെ പറ്റി നമ്മുടെ സൈബർ തൊഴിലാളികൾ പറയുന്നത്? താൻ കേട്ടിട്ടില്ലേ? ഞാൻ ഇരട്ടച്ചങ്കനാണെന്ന്. ഇരട്ടച്ചങ്കൻ.
ഉം, ആ അത് ശരിയാ. ഇരട്ടത്താപ്പൻ ഇരട്ടത്താപ്പൻ.
താനൊന്ന് പോടോ. അതറിയണമെങ്കിൽ കേരളത്തിന്റെ ചരിത്രം പഠിക്കണം. ചരിത്രം പഠിക്കണമെങ്കിൽ ഹിസ്റ്ററി പഠിക്കണം.
കാണാൻ ഈ കെണിയാശാൻ ഇവിടെ വന്നിട്ടുണ്ട്. തന്റെ മുമ്പിൽ ഇങ്ങനെ കെണിയാശാൻ നിൽക്കുന്നുണ്ട്. താൻ ഈ കെണിയാശാനെ ഇനിയും അറിയാനുണ്ട് അനിയാ.
കാണാം.
ആഹാ, എങ്കിൽ കാണാം.
ആഹാ, കൊള്ളാം കൊള്ളാം. എന്തിനാ കൊച്ചേ നീ ആ സി എം ആറുകാരുടെ ഇന്ന് മാസപ്പടി വാങ്ങിയത്? അതുകൊണ്ടല്ലേ ആദായ വകുപ്പുകാരെല്ലാം കൂടെ നമുക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഉം, ഇനി എന്താവോ എന്തോ.
എന്താന്നറിയില്ല, കൈയിട്ട് വാരിയ പണം എത്ര വീട്ടിലുണ്ടെങ്കിലും പണം കാണുമ്പോ വീണ്ടും വീണ്ടും ഒരു ആർത്തിയാ.
ആ, വിത്തു ഗുണം പത്തു ഗുണം. ആരും അടുപ്പിക്കുന്നില്ല എന്ന് കണ്ടപ്പോ വീണ്ടും എത്തിയിരിക്കുക. എന്തിനാ? ഒരു ചക്ക വീണ് മുയൽ ചത്തൂന്ന് കരുതി എപ്പോഴും ചക്ക വീണ് മുയൽ ചാവൂന്ന് കരുതിയാ. ആ ദിവാസ്വപ്നം ഇവിടെ ഇനി നടക്കില്ല.
ഈ ബിരുദന്മാരുടെ കഥകള് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് രസിക്കും. പക്ഷേ അതിനേക്കാൾ രസിക്കും അതങ്ങോട്ട് നേരിട്ട് കണ്ടാല്. അതിനെന്താ വഴി? ഉണ്ടല്ലോ, വഴിയുണ്ട്. എന്താ അത്? അവർ ഈ ബിഗ് ജോബ്സിനുള്ളിലുണ്ട്. അപ്പോ അവരെ അങ്ങോട്ട് കാണാനായിട്ട് നിങ്ങൾ റെഡിയാവുക. നോം ഇവിടൊക്കെ തന്നെ ഉണ്ടാവും ഒരു ക്യാമറ കണ്ണായിട്ട്. Run done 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 done.
Subscribe to One India and never miss an update.